ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ആനപ്പന്തിയിലെത്തി. ഇവിടുത്തെ ആനകളെയാണ് ഗുരുവായൂരിലെ ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്നത്. ഈ തൃശ്ശൂരിലെ വേറെ അമ്പലങ്ങളിൽ ഇതിനെ തന്നെയാണ് എഴുന്നള്ളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വ്യൂ കാണാം.
ആ വായിക്കുന്നു.
ഇവിടെ കുറേ ആനയുണ്ടായാലും നമുക്ക് കാണാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ കിടക്കാം. Bye bye.
Okay, ആനയെ കുളിപ്പിക്കാൻ സ്ഥലം.
ഇതാണ് അപ്പോൾ ആനേനെ കുളിപ്പിക്കുന്ന സ്ഥലം.
കാക്ക കുളിക്കുന്ന സ്ഥലം എന്നാണ്.
കാക്ക വിളിക്കുന്നല്ലോ വീഡിയോ എടുക്കുന്നത്.
ആന.
എന്ത് മണക്കാരുന്നുണ്ട്.
ലെജൻഡ്.
ആ ഭക്ഷണം കാണിക്കണ്ടേ പറയുക.
ഹായ്, ആനയെടുത്തു.
ആ കുറുമ്പ കുറുമ്പനാന കണ്ട, കുറുമ്പനാന കണ്ടാ?
ആന ആന എടുത്തു. ആന
കളിക്കുന്നു.
നീ എന്താ തലയാട്ടം നടന്നു? വേഗം പോയിട്ട് എടുക്ക്.
കുഞ്ഞിക്കുറുമ്പനാന.
അത് തലയാട്ടം നടന്നു.
ഡിസ്കോ ഡിസ്കോ ആന,
ആ കയറിന്റെ അടുത്ത് പോയിട്ട് എടുക്കറാ.
സ്മോൾ ആ എലിഫാന്റ്.
ഡാൻസ് കളിക്കുന്ന.
വേണ്ട, അന്നെ എടുക്കൊന്നും വേണ്ട, നിങ്ങളെടുത്താ മതി.
ഭയങ്കര ആണേ. ഞാൻ കുളത്തി കുളത്തിനെ കഴിക്കുന്ന തലയാട്ടി.
ഓർമ്മ പിന്നെ അങ്ങ് അങ്ങെത്തിയതാണ് അഭിലാഷിന്റെ ഭാര്യ.
ആ
ഒന്ന് ഇങ്ങോട്ട് നോക്ക്. അല്ലേ അങ്ങനെ ഇങ്ങനെ.
കുറുമ്പനാന.
ഞാൻ ഈ പാട്ടിട്ടോളൂ. കൊച്ചു കുമ്പനാനേ വമ്പന.
This is Balakuttan. Okay, Balu Balu.
ഓ, പേരെല്ലാം ഉണ്ടല്ലേ, മാറിപ്പോയി.
എടി നോക്കട്ടെ എന്റെ ഫോണോ.
ആനയുണ്ട്, ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടല്ലേ?
അഞ്ചെട്ടൊന്നും പോരാ.
അഞ്ചപ്പാ
അതെല്ലാം എട്ടെണ്ണങ്ങൾ പത്താറ് കെട്ടുന്നു.
എത്രണ്ണം കണ്ട്?
അതെ, കൂനനല്ലേ?
അല്ല, ട്രെയിനിന്റെ ഫോട്ടോ ഇട്ടാ പോരെ?
അതെ, ഓരോ പായ്യാരല്ലേ ഇവർ നിനക്ക് തോന്നുന്നുണ്ടാ?
മതി മതി, ഞാൻ വെറുതെ വെറുതെ പറഞ്ഞ.
ആടാ, പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പാ ഇതിന് വേണ്ടിട്ട് അല്ലേ പത്ത് റുപ്യ.
കൊമ്പനാന സുന്ദരിയാന.
നടക്കും നടക്കും.